Alappuzha Charummood താമരക്കുളത്ത് കർഷകൻ പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചതിൽ അയൽവാസി കസ്റ്റഡിയിലായിരിക്കുന്നു. ചാരുവിള ജോൺസണാണ് കസ്റ്റഡിയിലുള്ളത്. ജോൺസന്റെ പറമ്പിൽ സ്ഥാപിച്ച പന്നിക്കെണിയിൽ നിന്നാണ് കർഷകനായ ശിവൻകുട്ടി കെ പിള്ളയ്ക്ക് ഷോക്കേറ്റത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നതെന്ന് അറിയുന്നു. ശരത് എസ് എസ് കൂടുതൽ വിവരങ്ങളുമായി. ശരത് എസ് എസ്, എന്താണ് സംഭവിച്ചത്? നമ്മൾ നേരത്തെ നിലമ്പൂരിൽ വഴിക്കടവിൽ ഈ പന്നിക്കെണിയുമായി ബന്ധപ്പെട്ട വാർത്ത കൊടുത്തിരുന്നു. പക്ഷേ അവിടെ പന്നിക്കെണി വെച്ചത് ഈ പന്നി മാംസത്തിന് വേണ്ടിയാണ്. ഇവിടെ അതിനുവേണ്ടി വെച്ചതാണോ, കൃഷിഭൂമി സംരക്ഷിക്കാൻ വെച്ചതാണോ? എങ്ങനെയാണ് ഷോക്ക് ഏൽക്കുന്നത് ശിവൻകുട്ടി പിള്ളയ്ക്ക്?
അരുൺകുമാർ, അതായത് ഇന്നലെ രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. ചാരുമൂട് താമരക്കുളത്താണ്. അതായത് ഈ കർഷകനാണ് മരിച്ച ശിവൻകുട്ടി കെ പിള്ള എന്ന് പറയുന്നത്. അദ്ദേഹം സമീപത്ത് അയൽവാസി കൂടിയായ ജോൺസന്റെ പറമ്പിലൂടെ ഇത്തരത്തിൽ പോകുന്ന വഴിക്കാണ് ഈ മറ്റൊരു പറമ്പിലേക്ക് പോകുന്ന വഴിക്കാണ് ഷോക്ക് ഏൽക്കുന്ന സാഹചര്യമുണ്ട്. അതായത് ഈ പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമായ മേഖലയാണ്. ആലപ്പുഴയിൽ ഈ ചാരുമൂട് അല്ലെങ്കിൽ ഇത്തരം കോട്ടയം, അതേപോലെ തന്നെ ഈ പത്തനംതിട്ട, കൊല്ലം ഈ മേഖലയോട് ചേർന്ന് നിൽക്കുന്ന ഭാഗങ്ങളാണ് കൂടുതലും കാട്ടുപന്നി ശല്യം രൂക്ഷമായിട്ടുള്ളത്. അങ്ങനെ ഈ കൊല്ലം, പത്തനംതിട്ട മേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് ചാരുമൂട് എന്ന് പറയുന്നത്. ഈ ഭാഗത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമായ മേഖല കൂടിയാണ്. അങ്ങനെ ഈ പ്രദേശത്ത് ഈ കർഷകർ കമ്പിവേലി കെട്ടി കൃഷിഭൂമിയെ സംരക്ഷിക്കാറുണ്ട്. അങ്ങനെ കമ്പിവേലി കെട്ടി സംരക്ഷിച്ച കൃഷിഭൂമിയിൽ ഇത്തരത്തിൽ ആ കമ്പിവേലിയിൽ കൂടെ ഈ വൈദ്യുതി കടത്തിവിട്ടിരുന്നു എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ പ്രാഥമിക നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഈ വൈദ്യുതിയിൽ നിന്നാണ് ഇത്തരത്തിൽ ഷോക്കേറ്റ് കർഷകനായ ശിവൻകുട്ടി മരിക്കുന്ന സാഹചര്യം ഉണ്ടായ സംഭവത്തിൽ എന്തായാലും ഇപ്പോൾ ഈ പറമ്പിന്റെ ഉടമയായ ജോൺസനെ ഇപ്പോൾ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ അറസ്റ്റ് ഉൾപ്പെടെ നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. നിലവിൽ ഇപ്പോൾ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് കേസെടുത്തിട്ടുള്ളത്.
ഈ ജോൺസണും കൃഷിക്കാരനാണോ ശരത്തെ?
പക്ഷേ KSEBയുടെ കൂടി റിപ്പോർട്ട് ലഭിച്ചാൽ അതെ ഇരുവരും കർഷകർ തന്നെയാണ്. അതായത് ഈ കൃഷിഭൂമി സംരക്ഷിക്കുന്നതിന് കൂടി ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു കമ്പിവേലി കെട്ടുകയും ഒപ്പം ഈ കമ്പിവേലിയിലൂടെ വൈദ്യുതി കടത്തിവിടുകയും ചെയ്തത്. ഈ മരിച്ച ശിവൻകുട്ടിക്ക് ഷോക്കേറ്റതിന് പിന്നാലെ തന്നെ ഇതിന്റെ വൈദ്യുതി പ്രവാഹം ഒഴിവാക്കുക, അതല്ലെങ്കിൽ ഈ സ്വിച്ച് ഓഫ് ആക്കിയ ശേഷം ആ രീതിയിലാണ് രക്ഷാപ്രവർത്തനം പോലും നടത്തിയത്. ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിലും പക്ഷേ മരിച്ചിരുന്നു. ഈ പറയുന്ന രണ്ടുപേരും കർഷകരാണ്. ഈ മരിച്ച ശിവൻകുട്ടി നേരത്തെ പ്രവാസിയായിരുന്നു. ദീർഘനാൾ വിദേശത്ത് ജോലി ചെയ്ത് ഇപ്പോൾ നാട്ടിൽ മടങ്ങി വന്ന് കാർഷിക മേഖലയിൽ സജീവമായി കൃഷിയുമായി ബന്ധപ്പെട്ട് സജീവമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് മരിച്ച ശിവൻകുട്ടി എന്ന് പറയുന്നത്.
ശരി,
ഒപ്പം ഈ ജോൺസണും കർഷകൻ തന്നെയാണ്. പക്ഷേ ഈ KSEBയുടേതോ അല്ലെങ്കിൽ അത്തരം അനുമതി വാങ്ങാതെയാണ് ഈ വൈദ്യുതി അങ്ങനെ ഒരു കമ്പിവേലി അവിടെ സ്ഥാപിച്ചത് എന്നുള്ളതാണ്. അതായത് ഈ പന്നിക്കെണി സ്ഥാപിച്ചത് ഇത്തരത്തിൽ അനുമതി ഇല്ലാതെ എന്നുള്ളതാണ് ഇപ്പോൾ KSEB പറയുന്നത്.
KSEBയിൽ നിന്ന് വൈദ്യുതി മോഷ്ടിച്ചാണോ? KSEBയിൽ നിന്ന് വൈദ്യുതി മോഷ്ടിച്ചാണോ ഇത് ചെയ്തിരിക്കുന്നത്?
നിലവിൽ പോലീസ് KSEBയുടെ കൂടി റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രം അക്കാര്യത്തിൽ KSEBയുടെ കൂടി റിപ്പോർട്ട് ലഭിക്കേണ്ടതുണ്ട്. നിലവിൽ പോലീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ വൈദ്യുതി മോഷ്ടിച്ചു എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. എന്തായാലും KSEB ഒരു റിപ്പോർട്ടിൽ നൽകിയ ശേഷം മാത്രമായിരിക്കും ഈ കേസിൽ കൂടുതൽ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തുക എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. നിലവിൽ ഇപ്പോൾ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് മാത്രമാണ് അത്തരം വകുപ്പുകൾ മാത്രമാണ് ഇപ്പോൾ KSEBയുടെ റിപ്പോർട്ട് കൂടി ലഭിച്ചാൽ വൈദ്യുതി മോഷണം അടക്കമുള്ള വകുപ്പുകൾ ഇതുമായി ബന്ധപ്പെട്ട്.
ശരി ശരി ശരത്ത്, എന്തായാലും നിർഭാഗ്യകരമായ കാര്യം അല്ലേ? എന്നാലോചിക്കുക, നമ്മുടെ അയൽവാസിയുടെ അയൽവാസിയുടെയൊക്കെ പറമ്പിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഷോക്കേൽക്കുന്നതിനെ കുറിച്ച് നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഏതൊക്കെ പറമ്പിലൂടെ എങ്ങോട്ടൊക്കെ കയറി പോയിട്ടുണ്ടെന്ന് ആർക്കറിയാം. അന്നെങ്ങാനും ഇങ്ങനെയുള്ള കമ്പി പണ്ടും അന്ന് പ്രശ്നമുണ്ടായിരുന്നു. പന്നിപ്പടക്കം, നമ്മുടെ ഒരു സുഹൃത്തിനൊരു ബന്ധുവിന് ഈ പന്നിപ്പടക്കം എടുത്ത് കയ്യിരുന്ന് പൊട്ടി. പന്നിപ്പടക്കം എന്താണെന്ന് അറിയില്ലല്ലോ. കുട്ടിക്കാലത്ത് കളിക്കാൻ പോകുന്ന സമയത്ത് പറമ്പിൽ പന്നിപ്പടക്കം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സുഹൃത്ത് പോയിട്ട് പന്താണെന്ന് കരുതി പന്നിപ്പടക്കം എടുത്ത് കയ്യിൽ പൊട്ടി. അപ്പോൾ ഇതുപോലെ പല വാർത്തകളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ പന്നിക്കെണി അനധികൃതമായി നിങ്ങൾ വയ്ക്കാതിരിക്കുക. ഏതെങ്കിലും തരത്തിലുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ജീവന് ഭീഷണിയാവാതിരിക്കുക.